എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നമ്മൾക്ക് എല്ലാ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന പ്രിയപ്പെട്ട നേതാക്കൾ നമ്മളോടൊപ്പം ഉണ്ട്. ഉസ്താദ്, നാൽപ്പത് വർഷത്തോളം പിന്നിടുന്ന അരീക്കോട് മജ്മഅിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ നടത്തുന്നൊരു പരിപാടിയിൽ എത്രത്തോളം നമ്മുടെ അരീക്കോടിനെ ഇതിൻ്റെ ഒരു ഭാഗമാക്കാൻ പറ്റിയിട്ടുണ്ട്?
അരീക്കോട് അതായത് എൺപത്തി അഞ്ച് കാലങ്ങളിൽ കാലഘട്ടത്തിൽ നമുക്കൊരു ചെറിയൊരു ഇടം പോലും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. അതായത് ഞങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം വരെ ഇടം പോലും നമുക്കില്ലാത്ത കാലത്തിന് അന്ന് നമ്മുടെ പ്രവർത്തകന്മാർ തുടങ്ങി വെച്ച ഒരു വലിയൊരു ആശയമാണത്. അത് അൽഹംദുലില്ലാ അത് വലിയൊരു വിപ്ലവം സൃഷ്ടിച്ച് ലോകം മൊത്തം ഇതിൻ്റെ അതിൻ്റെ ചലനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വ്യക്തമായ ഒരു അടയാളപ്പെടുത്തലാണ് ഈ ഒരു പ്രോഗ്രാം ഫംഗ്ഷൻ. മാത്രമല്ല അരീക്കോട് ഒരുപാട് ചരിത്രം, കഴിഞ്ഞ കാല സംഭ സംരംഭങ്ങളൊക്കെ വലിയ വലിയ മെഗാ പ്രോഗ്രാമുകളൊക്കെ വലിയ വലിയ ഹൈടെക്കിൽ കൊണ്ടുവന്ന ഒരു പ്രദേശം കൂടിയാണ് അരീക്കോട്. ആ പാരമ്പര്യം അരീക്കോട്ടെ സുന്നി പ്രവർത്തകന്മാരായ കുട്ടികൾക്കുണ്ട്. അൽഹംദുലില്ലാ ഇതും അത് കൈയോടെ <clears throat> നമ്മുടെ നേതൃത്വം പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്ത് അൽഹംദുലില്ലാ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഈ പ്രദേശത്തുള്ള ഓരോ ഉമ്മമാരും ഇത് ഇൻവോൾവ്മെൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് യാത്ര. അവർക്ക് ആവശ്യമായ വളരെ രീതിയിലുള്ള നല്ല രീതിയിൽ ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കാൻ എല്ലാ സർക്കിളുകളും അവർ സെക്ടറുകളൊക്കെ സജീവമായി ആ അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഓരോ വീട്ടു ഉമ്മമാരും കുടുംബങ്ങളും അതിൽ ഉത്സുകരായി ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ലൊരു നല്ല രീതിയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വെച്ചാൽ ഏത് ഏത് ഘട്ടങ്ങളിൽ നമ്മളൊപ്പം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു സർവ്വസ്പർശിയായ ഒരു പ്രവർത്തകന്മാരാണ് നമ്മളെ ഈ പ്രദേശത്തുള്ളത്.
അതുപോലെ തന്നെ സംഘടനാ ലെവലിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. S S F, S Y S, Muslim ജമാഅത്തൊക്കെ ഇതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടില്ലേ?
അതായത് എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായിട്ടുള്ള മുന്നേറ്റം നടത്തിയത് കൊണ്ടാണ് ഈ രീതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചത്. എസ് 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 എഫിൻ്റെയും എസ് വൈ എസിൻ്റെയും മുസ്ലിം ജമാഅത്തിൻ്റെ എല്ലാ സംഘടനകളും വളരെയധികം ഒറ്റക്കെട്ടായ മുന്നേറ്റവും സഹകരണവും ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ രീതിയിലേക്ക് എന്ത് എത്തിക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ കഴിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് മജ്മഅിൻ്റെ വെച്ച ആശയങ്ങൾ പോലും എപ്പോഴും എന്ത് ചെയ്ത് നെഞ്ചിലേറ്റിയ പ്രവർത്തകന്മാരാണ് ഇവിടെ സംഘ കുടുംബങ്ങൾ.
നമ്മുടെ ഈ ഒരാളെ കൊണ്ട് വിചാരിച്ചാൽ പറ്റുന്ന ഒരു പരിപാടിയല്ല ഇത്. അപ്പോൾ സ്വാഗത സംഘം കൺവീനർ എന്ന നിലയിൽ മൊത്തത്തിലുള്ള നമ്മുടെ കോർഡിനേഷനെയും സംഘടനാ സംവിധാനങ്ങളിൽ നിന്നുള്ള പിന്തുണയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അരീക്കോട് മജ്മഅ സേക്രഡിൻ്റെ കീഴിൽ നടന്ന ഈ പരിപാടി, അതിൽ നമ്മുടെ സംഘകുടുംബത്തിലെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ യൂണിറ്റ് തലങ്ങളിൽ മുതൽ സർക്കിൾ തലങ്ങളിലും സോൺ തലങ്ങളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം ഇടപെടലുകൾ നടത്താനും സംഘകുടുംബത്തിലെ മുഴുവൻ ആളുകൾക്കും ഇതിൻ്റെ ഭാഗമാകാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പരിപാടി ഇത്ര വൻ വിജയമാക്കാൻ നമുക്ക് കഴിച്ചത് കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഭക്ഷണം അത് വീടുകളിൽ ചെന്ന് യൂണിറ്റുകളിലൂടെ വീടുകളിലെത്തിച്ച് ആ വീടുകളിൽ നിന്ന് അത് കളക്ട് ചെയ്ത് വളരെ സന്തോഷകരമായി നമുക്ക് വിതരണം ചെയ്യാൻ കഴിയുന്നു എന്നതൊക്കെ നമ്മുടെ സംഘടനാ പ്രവർത്തകരുടെ നിസ്സീമമായ പ്രവർത്തനവും ഇടപെടലുകളുമാണ് എന്നാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതുപോലെ ചെയർമാൻ എന്നുള്ള നിലയിൽ താങ്കളോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ മജ്മഅിന്റെ ഈ പരിപാടി നമ്മുടെ അൽ കിതാബ് അവസാനിക്കാൻ പോകണം, ഇന്ന് വൈകുന്നേരത്തോടു കൂടി അവസാനിക്കും. ഇതുവരെയുള്ള സെക്ഷനും നമ്മുടെ കോർഡിനേഷനൊക്കെ എങ്ങനെ കാണുന്നുണ്ട്?
അൽഹംദുലില്ലാ, ഈ അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റിന്റെ ഒരു കോർഡിനേറ്റർ എന്ന നിലക്ക് ഞാൻ ഒരേ സമയം സിദ്ദീഖിയാണ്, അരീക്കോട്ടെ ഒരു ഒരു പ്രാസ്ഥാനിക പ്രവർത്തനം കൂടിയാണ്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഒരു കോർഡിനേഷൻ എന്ന ചുമതലയാണ് എനിക്ക് കിട്ടിയിരുന്നത്. അൽഹംദുലില്ലാ, മറ്റേത് കേരളത്തിലെ അല്ലെങ്കിൽ നമ്മൾ അറിയപ്പെട്ട ഏതു സ്ഥാപനങ്ങൾക്ക് ലഭി ലഭിക്കുന്നതിനേക്കാൾ എത്രയോ ഉപരി ഒരു കോർഡിനേഷൻ നിലക്ക് സിദ്ദീഖികൾ ഒരു ഭാഗത്ത് ചലിപ്പിക്കുകയും അതോടൊപ്പം സ്വാഗത സംഘത്തിന്റെ ഭാഗത്ത് നിൽക്കുകയും ചെയ്യുമ്പോൾ സ്വാഗത സംഘത്തിലെ ഒരു ടീം എണ്ണയിട്ട യന്ത്രം പോലെ നിരന്തരം പ്രവർത്തിക്കുകയും ഇവിടെ ഏകദേശം അറുപതോളം യൂണിറ്റുകളും അവിടെയുള്ള മുഴുവൻ കുടുംബിനികളെയും ഈ അൽ കിതാബിന്റെ സന്ദേശം എത്തിക്കാൻ ഇവിടെ പ്രാസ്ഥാനിക നേതൃത്വത്തിനായി എന്നതാണ്. എസ് എസ് എഫിന്റെ ഭാഗത്ത് വളരെ സജീവമായ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. എസ് വൈ എസ് വളരെ ആക്റ്റീവായിട്ടുണ്ട്. മുസ്ലിം ജമാഅത്ത് വളരെ സജീവമാണ്. കേരളം പിന്നെ സമസ്തയുടെയും എസ് എം എയുടെയും എസ് ജെ എമ്മിന്റെയും ഒക്കെ ടീം ഞങ്ങൾ സ്വാഗത സംഘം ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ ഒരു വലിയ സംഘം ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവരെല്ലാ നിലക്കും സാമ്പത്തികമായി ആരോട് ചോദിച്ചാലും അതിനാവശ്യമായ ഫണ്ട് തരുന്നു. എസ് എസ് എഫിന്റെ കൂട്ടുകാർ അവരുടേതായ പ്രത്യേകമായ വകയിൽ നൂറ് രൂപ ചലഞ്ച് നടത്തുന്നു. മുസ്ലിം ജമാഅത്ത് യൂണിറ്റുകളിലേക്ക് ഇറങ്ങുന്നു. എല്ലാ ഘടകങ്ങളും അവരുടെ പിന്നെ സർക്കിൾ ഘടകങ്ങളിൽ ചായയായും കടിയായും ഭക്ഷണങ്ങളായും ഓരോ സർക്കിളുകളും ഏറ്റെടുത്തുകൊണ്ട് അവരതിനാവശ്യമായ ഫണ്ട് ഉണ്ടാക്കുകയും ഉമ്മമാരെ പ്രത്യേകമായി കുടുംബങ്ങളെ സമീപിക്കുകയും ചെയ്തുകൊണ്ട് ഇങ്ങനെ മദ്രസ ലെവലിൽ നല്ല നല്ല പ്രചരണം നടത്തി, മുഴുവൻ പള്ളികളിലും ആവശ്യമായ പ്രചരണം നടത്തി. ഇങ്ങനെ അരീക്കോട്ട മജ്മ എന്നത് നമ്മുടെ ഒരു സ്ഥാപനമാണ്. ഓരോ മഹല്ല് കമ്മിറ്റിയും അവരുടെ പള്ളി മദ്രസകളെ സേവിക്കുന്നത് പോലെ മജ്മഅിനെ സേവിച്ചു എന്നതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലായത്. അതിൻ്റെതായ പങ്കാളിത്തവും പ്രചരണവും അതിന്റെ സാമ്പത്തികമായ ഭദ്രത നമുക്കുണ്ടായി. ഈ പ്രാദേശിക പ്രവർത്തകരുടെ വകയായിട്ടാണ് ഇവിടെയുള്ള പന്തലും ഭക്ഷണവും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയത്. സിദ്ദീഖികളുടെ ഭാഗത്തുനിന്ന് കോർഡിനേഷൻ നടത്തുമ്പോൾ സിദ്ദീഖികളുടെ കൂട്ടായ്മ ഓരോ സിദ്ദീഖിയും ഒരു പതിനായിരം രൂപ കളക്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ആവശ്യമായ തുടർ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ ഒരു അൽക്കിതാബിന്റെ പേരിൽ ഒരു പ്രത്യേക യൂണിവേഴ്സിറ്റി അടക്കം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ മുഴുവൻ ഫണ്ടും സിദ്ദീഖികൾ മാത്രമാണ് കളക്ട് ചെയ്യുന്നത്. പ്രാദേശികമായുള്ള പൂർണ്ണമായ പിന്തുണ കിട്ടിയെന്നതും അതിനൊരു കോർഡിനേഷൻ വഹിക്കാൻ നമുക്ക് സാധിച്ചു എന്നതും വളരെ സന്തോഷത്തോടെ പറയുന്നു. ഇതിലേക്ക് സഹായിച്ച് സഹകരിച്ച മുഴുവൻ ആളുകളെയും പടച്ച തമ്പുരാൻ അവരർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ, ആമീൻ എന്ന പ്രാർത്ഥന മാത്രമാണ് മുഴുവൻ കുടുംബങ്ങൾക്കും സമൂഹത്തും നമുക്ക് നൽകാനുള്ളത്. അള്ളാഹു തആല അതൊക്കെ കബൂലാക്കട്ടെ.
അതുപോലെ തന്നെ കേരള യാത്ര കൂടി നമ്മുടെ അരീക്കോട്ടേക്ക് വരികയാണ്, എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു അവസരത്തിൽ?
അസ്സലാമു അലൈക്കും. നമ്മുടെ മജ്മന്റെ പരിപാടി മജ്മന്റെ പരിപാടി ഇന്നിപ്പം മൂന്ന് ദിവസമായിട്ട് ഇവിടെ കഴിഞ്ഞ് ഇന്ന് രാത്രി ഒമ്പത് മണിയോടുകൂടി ഇവിടെ സമാപിക്കും. ഇൻഷാ അല്ലാ നമ്മുടെ നേതൃത്വം നൽകുന്ന, പ്രത്യേകിച്ച് കമറുലുലമ സുൽത്താനുലമ എ പി ഉസ്താദ് നേതൃത്വം നൽകുന്ന കേരള യാത്ര ഇൻഷാ അല്ലാ അടുത്ത ജനുവരി ഏഴാം തീയതി അരീക്കോടക്കാണ് അതിൻ്റെ ഇത് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒരു സ്വാഗത സംഘ രൂപീകരണം ഇൻഷാ അല്ലാ നാളെ കൃത്യം ഇതേ വേദിയിൽ മൂന്ന് മണിക്ക് വിളിച്ചു തീർക്കാൻ നേതാക്കന്മാർ പ്രത്യേകം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൃത്യ സ്വാഗത സംഘം ഇൻഷാ അല്ലാ നാളെ മൂന്ന് മണിക്ക് ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് പരിപാടിയിൽ വെച്ച് നടക്കുന്നതാണ്. അത് നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ ഇപ്പോഴത്തെ ഈ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും മലപ്പുറം ജില്ലയിൽ ഒറ്റ കേന്ദ്രമുള്ളൂ എന്ന് പറഞ്ഞത് അതും അരീക്കോടുക്കാണ് ലഭിച്ചത്. ഇൻഷാ അല്ലാഹ് അതിനെ നൂറ് ശതമാനം നമ്മൾ കയ്യും നീട്ടി സ്വീകരിക്കുന്നു. പ്രസ്ഥാന കുടുംബത്തിലെ എല്ലാവരും നമ്മൾ എണ്ണി പറയേണ്ട S S F, S Y S, Muslim Jamaat, S J M A, S M A ആരെല്ലാം നമ്മുടെ പ്രസ്ഥാന കുടുംബങ്ങളുണ്ടോ എല്ലാവരും അതിൽ പങ്കെടുത്തുകൊണ്ട് വിജയിപ്പിക്കാനുള്ള എല്ലാ സംരംഭവും നാളത്തെ സ്വാഗത സംഘ രൂപീകരണത്തോടനുബന്ധിച്ച് ഉണ്ടാവുമെന്നും കൂടി ഈ സന്ദർഭത്തിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.